ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 24-ാമത്തെ അധ്യായത്തിന്റെ 13 മുതൽ 35 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്ന് വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുക. എമ്മാവൂസ് യാത്ര. കൂടെ നടന്നിട്ടും ദൈവത്തിന്റെ സാന്നിധ്യം തിരിച്ചറിയാതെ പോയ ശിഷ്യന്മാരെയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുക. ആ യാത്രയുടെ പ്രത്യേകത എന്തായിരുന്നു? കടുത്ത നിരാശയിലും പ്രതിസന്ധിയിലുമുള്ള ഒരു യാത്രയായിരുന്നു. യേശുവിന്റെ കുരിശുമരണം അവരിൽ ഉണ്ടാക്കിയ ആ ഒരു നിരാശ, അതുമായിട്ടാണ് അവർ എമ്മാവൂസിലേക്ക് യാത്രയാവുന്നത്. യേശുവിനെ അവർ മിശിഹ ആയിട്ട് വിശ്വസിച്ചിരുന്നു. അവരുടെ വിശ്വാസത്തിന് വിപരീതമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായി നമുക്കൊക്കെ ഉണ്ടാകുന്ന ഒരു നിരാശ അവരുടെ ശിഷ്യന്മാരിലും ഉണ്ടായിരുന്നു. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് കടന്നു വരുമ്പോഴും ദൈവത്തിന്റെ തീരുമാനം അല്ലെങ്കിൽ ദൈവ പദ്ധതി മനസ്സിലാകാതെ നമ്മളും ചിലപ്പോഴൊക്കെ പ്രതീക്ഷകൾക്ക് വിപരീതമായി കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഈ നിരാശയ്ക്ക് കീഴ്പ്പെടാറുണ്ട്. എന്നാൽ ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിൽ നിലനിൽക്കാൻ നമുക്ക് കഴിയണം. ഈ നിരാശയിൽ അകപ്പെട്ടതുകൊണ്ടാണ് യേശു അവരുടെ കൂടെ പാതി വഴി നടന്നിട്ടും അവർക്ക് അവന്റെ സാന്നിധ്യം തിരിച്ചറിയാതെ പോയത്. നമ്മുടെയൊക്കെ ജീവിതത്തിലും ദൈവം നമ്മുടെ ഇടയിൽ പ്രവർത്തിച്ചിട്ടും അവന്റെ സാന്നിധ്യം പലപ്പോഴും നമ്മളും തിരിച്ചറിയാതെ പോകുന്നുണ്ട്. ഈശോ അവർക്ക് വിശുദ്ധ ലിഖിതം വ്യാഖ്യാനിച്ചു കൊടുത്തിട്ടും അവന്റെ സാന്നിധ്യം അവർ തിരിച്ചറിയാതെ പോയി. ദൈവവചനങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ദൈവ സാന്നിധ്യത്തെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ആത്മപരിശോധന ചെയ്യുന്നത് നല്ലതാണ്. ഈശോ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിക്കുമ്പോൾ അവർ ഈശോയുടെ സാന്നിധ്യം തിരിച്ചറിയുന്നുണ്ട്. പരികർമ്മം ചെയ്യുന്ന ഓരോ കുദാശകളിലും അവന്റെ സാന്നിധ്യം തിരിച്ചറിയാൻ നമുക്കും കഴിയട്ടെ. ഈ ഒരു പുതിയ ദിവസത്തിൽ നമുക്കും നമ്മുടെ കൂടെ നടക്കുന്ന ഈശോയുടെ സാന്നിധ്യം തിരിച്ചറിയാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.